പിന്നെന്താ പറയുക, പച്ചക്കുപ്പായം കിട്ടും, ഒരു സ്റ്റാർ കിട്ടും, അത്രയേ ഉള്ളൂ. ഹരി ഇനി ഒരു മെസ്സേജ് ഇട്ടേ. ഹരി ഹരി മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ ഹരി. ഹരി വട്ടോളി ഇതേ കണ്ടല്ലോ, ഇതാണ് പച്ചക്കുപ്പായം. ഹരി ഓക്കെ ഹായ് പറയണുണ്ട്. ഓക്കെ അത് ഓക്കെ കണ്ടല്ല ഹരിയുടേത്. അത് ഹരിയുടേത് ഞാൻ മാറ്റിയിട്ട് ഹരിക്ക് ഞാൻ ബ്ലൂ കൊടുത്തതാ, പച്ച മാറ്റിയിട്ട്. രണ്ട് മിനിറ്റ് ഹരി ഇങ്ങനെ നിൽക്കൂ പച്ചയിൽ. പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. തനി നാടൻ ബ്ലോഗേ പോയില്ല. നൂറ്റി പതിനേഴ് പേരുണ്ട് ലൈവില്. പിന്നെ നിങ്ങൾ പിന്നെ എന്താണ്? ഓക്കെ ജി ഡിജു ദാസ്. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഞാൻ ഇവിടെയുണ്ട് ദർശു എന്ന് പറയണുണ്ട്. ഹായ് I love you പറയണുണ്ട്. എനിക്ക് വയ്യ, ഞാൻ പൊറോട്ടയും ബീഫും കഴിക്കാൻ പോയതാണെന്നുണ്ട്. അടാ മഹാഭാവി നെത്തോലി, നിനക്ക് എങ്ങനെയാടാ മനസ്സ് വന്നത് പോയി പൊറോട്ടയും ബീഫും കഴിക്കാൻ ഞാനിവിടെ ഇരിക്കുമ്പോൾ? പിന്നെ ചേച്ചി ചേച്ചിയുടെ ആണോ? Thank you. എന്താ ഒന്നും പറയാതെ അഭിലാഷ് ഇല്ലേ, ഞാൻ അങ്ങ് കൊല്ലട്ടെ. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ ചേച്ചി. അഭിലാഷ് ലൈവിൽ പതിനൊന്ന് ഇവിൽ വേണമെന്നുണ്ടോ എന്ന് ചോദിക്കണുണ്ട്. ഓക്കെ, അത് വേണ്ടെങ്കിൽ അങ്ങ് കളഞ്ഞേക്കു ദർശു. ഹരിക്ക് പച്ച നീല നമുക്ക് ഒന്നും ഇല്ല എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം നെത്തോലി പറ. പിന്നെ അത് വേണ്ട എന്ന് പറയണുണ്ട് ബിജുദാസ്. അത് വേണ്ട ചേച്ചി. ബിജു എന്നാണോ ബിബിൻ എന്നാണോ? അവനുള്ളത് ഞാൻ കൊടുത്തോളാം, കണ്ടോളൂ. ബിജുദാസ് എന്നെ പറഞ്ഞാൽ ഹരി നിന്നെ കൊല്ലും. ഓക്കെ ഹരി എന്ന് പറയണുണ്ട്. നിന്റെ പച്ച ബ്ലൂ വേറെ എനിക്ക് വേണ്ട. ഏ വേറെ എനിക്ക് വേണ്ട. ഹലോ ചേച്ചി, കാണുമ്പോൾ സൂപ്പർ ആണോ? ഹായ് അച്ചു എന്ന് പറയണുണ്ട്.
പിന്നെ നെത്തോലി ഞാൻ പച്ച ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണെന്ന് പറയണുണ്ട്. യെസ്, പച്ച ഹരി മേടിച്ചത് പൈസ കൊടുത്ത് മേടിച്ചതാണ്. എൻ്റെ ഹരിയെ പറ്റി അയാൾ അഭിലാഷ് എന്തൊക്കെയാ പറയുന്നത്, എനിക്ക് ഇഷ്ടം ആവുന്നില്ല. അച്ചൂട്ടി ഞാനിവിടെയുണ്ട്. Happy enjoyed life. എന്താണ് വിശേഷം പറയൂ, സുഖമാണോ? ഫുഡ് കഴിച്ചോ ചേച്ചി എന്ന് ചോദിക്കണുണ്ട്. ഫുഡ് കഴിച്ചടാ ഞാൻ, നീ ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് വിശേഷം? എം എ പറയൂ വിശേഷങ്ങളൊക്കെ. ഇംഗ്ലീഷിൽ ഒരു നഗരത്തിൻ്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചു. ഏത് നഗരമാണ് അതുകൂടി ഒന്ന് പറഞ്ഞു തരാം. അതേപോലെ ഞാൻ പറഞ്ഞുതരാം. വട്ടോളി എന്ന് വിളിക്കുന്നുണ്ട്. ആ നമ്മുടെ കുഞ്ചു വ്ളോഗ് വന്നിട്ടുണ്ട്. ഹായ് കുഞ്ചു, ലൈവിലേക്ക് സ്വാഗതം. ആരേലും ഈ ചോക്ലേറ്റ് എൻ്റെ സേതു അമ്മായിക്ക് കൊടുക്കണേന്ന് പറയണുണ്ട് നെത്തോലി. സേതു അമ്മായി പോയി. സേതു അമ്മായിനെ ഹരി രണ്ട് ദിവസത്തേക്ക് പറപ്പിച്ചു വിട്ട്. ചേച്ചി ഒന്ന് പോടാ വിപിനെ, മിക്കവാറും ഇപ്പം എൻ്റെ കൺട്രോള് പോവും. നിന്നെ ചവിട്ടി കൂട്ടിയെടുത്ത് ഞാൻ ഒരു മൂലയ്ക്കോട്ട് വെക്കും. ഇപ്പം നീ നിൽക്കണേ മര്യാദയ്ക്ക് ഇല്ല, ഇല്ലെങ്കിൽ ചവിട്ടിയെടുത്ത് വെളിയിലെറിയും ഞാൻ. ഹേ അനാമിക, ലൈവിൽ വരണ്ടെന്ന് പറയണുണ്ട്. എനിക്ക് വയ്യ, ഒന്ന് ഓടോ ദർശു എന്ന് പറയുന്നുണ്ട്. എനിക്ക് വയ്യ. നിനക്ക് ഇംഗ്ലീഷ് അറിയില്ലേ? എനിക്കറിഞ്ഞൂടടാ. അത് നിനക്ക് ഇത്രയും നേരമായിട്ട് മനസ്സിലായില്ലേ? എന്താ മോളെ വിശേഷം? നീ പോടേ അഭിലാഷേ എന്ന് പറയണുണ്ട് ദർശന.